അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ പൂരിപ്പിക്കാനാണ് നാത്ത് മന്നൂത്ത് പഠിപ്പിക്കുകയാണ്. ബാറക്കല്ലാഹു ഫീക്കും. അക്കൽത്തു ഞാൻ കഴിച്ചു, ത്വആമൻ ഭക്ഷണം, ലസീസൻ രുചിയുള്ള, വശറബ്തു ഞാൻ കുടിച്ചു, കഹ്വത്തൻ ഹാറത്തൻ ചൂടുള്ള കാപ്പി. ഐന തുല്ലാബുൽ ജുദുദു പുതിയ വിദ്യാർത്ഥികൾ എവിടെ? ലീ അഹവാനി എനിക്ക് രണ്ട് സഹോദരന്മാരുണ്ട്, കബീറാനി വലിയ വലിയ രണ്ട് സഹോദരന്മാരുണ്ട്, വ ഉഖ്താനി രണ്ട് സഹോദരിമാരുണ്ട്, സഗീറത്താനി ചെറിയ രണ്ട് ചെറിയ സഹോദരിമാരുണ്ട്. ഇഷ്തറൈത്തു ഞാൻ വാങ്ങി, കലമൈനി രണ്ട് പേന, ജമീലൈനി ഭംഗിയുള്ള. ഇന്ദി എൻ്റെ അടുത്തുണ്ട്, സാഅത്തുൻ ജമീലത്തുൻ ഭംഗിയുള്ളൊരു വാച്ച്. ഫിൽ ഫസ്ലി ക്ലാസ് റൂമിലുണ്ട്, മകാത്തിബു മകാത്തിബു കദീമത്തുൻ. തിൽക്ക സയ്യാറത്തു ആ വാഹനം, അൽ ഹംറാഉ ആ ചോന്ന വാഹനം, ആ ചോന്ന വാഹനം ലിൽ മുദരിസി അധ്യാപകൻ്റെതാണ്, അൽ ജദീദി പുതിയ. അപ്പോൾ തിൽക്ക ഇവിടെ മുബ്തദുൻ മർഫൂൻ, അസയ്യാറത്തു ഖബറുൻ മർഫൂൻ, അൽ ഹംറാഉ നാത്ത്. അപ്പോൾ മർഫൂ ലീ വന്നോണ്ട് ലിൽ മുദരിസി അധ്യാപകൻ്റെതാണ്, അൽ ജദീദി അപ്പോൾ അതും നാത്താവും, അതും കസറാവും നാത്താവുമ്പോൾ. അസ്കുനു ഫിൽ മഅജഇ ഞാൻ ഹോസ്റ്റലിൽ താമസിക്കുന്നു, അൽ ഖദീമി പഴയ. ഐന സയ്യാറത്തുക്ക നിൻ്റെ വാഹനം എവിടെ? അൽ യാബാനിയത്തു ജർമ്മനിയിലെ. നിൻ്റെ ജർമ്മൻ വാഹനം എവിടെ? നിൻ്റെ ജർമ്മൻ വാഹനം. ഇബ്രാഹീമോ അൽ അമേരിക്കിയു അമേരിക്കൻ ഇബ്രാഹിം ത്വാലിബുൻ മുജ്തഹിദുൻ കഠിനാധ്വാനം ചെയ്യുന്ന വിദ്യാർത്ഥിയാണ്. ഈ പാഠത്തിൽ ഒന്നുമില്ല, എല്ലാം എളുപ്പമാണ്. നാത്ത് മന്നൂത്താണ്. അൽഹംദുലില്ലാ, ബാറക്കല്ലാഹു ഫീക്കും. നമ്മൾ പുസ്തകം കഴിഞ്ഞു, ബുക്ക് ടു. ബാറക്കല്ലാഹു ഫീക്കും. ഇനി ബുക്ക് ത്രീ ഇൻഷാ അല്ലാഹ് അടുത്ത് തന്നെ തുടങ്ങും. അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നു. ടെലിഗ്രാം ചാനലിലേക്ക് കയറാനുള്ള ലിങ്ക് താഴെ കൊടുക്കാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.